Hey guys, welcome to Athi's gallery. ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ അടുത്തായിട്ട് ചെറിയൊരു Expo നടക്കുന്നുണ്ട്. Expo എന്നാണോ എന്നെ പറയുന്നതെന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഉത്സവത്തിന് മേള ഉണ്ടാവില്ലേ, ആ അതുപോലത്തെ ഒരു സെറ്റപ്പാണ്. ഞങ്ങളൊരു സൺഡേ ആണ് ചൂസ് ചെയ്തത്. സൺഡേ ഇവിടെ വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അധികം തിരക്കുണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ആവശ്യത്തിൽ തിരക്കുണ്ടായിരുന്നു. ചെന്ന് കയറുമ്പോൾ തന്നെ ലേഡീസ് സെക്ഷനാണ്. അത് കണ്ടപാടെ ഞാൻ ഓടി അതിനകത്തോട്ട് കയറി. പക്ഷേ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇവരുടെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ജ്വല്ലറീസും ഡ്രസ്സൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ തിരിച്ചിറങ്ങിയപ്പോഴേക്കും ഡി ജെ പോലത്തെ ഒരു സെറ്റപ്പ് കണ്ടു. ഡി ജെ ആണോന്ന് അറിയത്തില്ല, അവിടെ സ്റ്റേജ് പോലെ കിട്ടിയിട്ടുണ്ട്. അവിടെ ഗെയിംസും പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
If you find the one, you should never give her up. I think it's the way life changes when in love, yeah. I
കുറച്ചങ്ങോട്ട് പോയപ്പോഴേക്കും കുറേ റൈഡ്സ് ഉണ്ടായിരുന്നു. പിള്ളേർക്ക് പറ്റിയിട്ടുള്ള കുറേ റൈഡ്സ് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കതിലൊന്നും കയറാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ ഫുഡ് തപ്പിപ്പോയി.
surround my soul with the positivity. That's why I don't worry about the things that I don't see, yeah. These days I don't worry about much. I think we should have some more fun. I still dream about the days when we were young.
ഞങ്ങൾ ഫ്രഞ്ച് ഫ്രൈസും സ്പൈറൽ പൊട്ടാറ്റോ ആണ് മേടിച്ചത്. ഈ സ്പൈറൽ പൊട്ടാറ്റോ ഞാൻ കുറേ സ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കങ്ങനെ കഴിക്കാൻ തോന്നിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കണ്ടപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് ഓർത്തിട്ട് മേടിച്ചതാണ്. വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, സാധാരണ പൊട്ടാറ്റോ വെജസ് ഒക്കെ കഴിക്കുന്ന ടേസ്റ്റ് തന്നെയാണ്. അത് കഴിഞ്ഞ് വിശപ്പൊന്നും മാറാത്തതുകൊണ്ട് ഒരു ബീഫ് ടിക്ക, ബീഫാണോ മട്ടനാണെന്ന് അറിയില്ല കേട്ടോ, ടിക്ക കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് വീണ്ടും വിശപ്പ് മാറാത്തതുകൊണ്ട് ഒരു ഐസ്ക്രീമും കൂടെ കഴിച്ചു. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാൻ നേരം നമ്മൾ നേരത്തെ പറഞ്ഞ ഡി ജെ നടക്കുന്ന സ്റ്റേജിൽ കുറേ പാൻഡേൻ്റെയും ചിമ്പാൻസീൻ്റെയും കുതിരേൻ്റെയൊക്കെ കോസ്റ്റ്യൂം ഇട്ടിട്ട് ആൾക്കാർ വന്നു. അങ്ങനെ നാബിനെ അതുകൊണ്ട് കാണിക്കാമെന്ന് ഓർത്ത് ഞങ്ങൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയപ്പോഴേക്കും പുള്ളിക്കാരി നല്ല ഉറക്കമായി. ഇത്രയും ബഹളത്തിനിടയ്ക്കും ഈ ഉറങ്ങാൻ കാണിക്കുന്ന മനസ്സ് നിങ്ങളെ കാണാതെ പോകരുത്.
Close, we should never let go. So tell me who you love, baby. Take a moment to unwind. I'll take a hit and still.
അങ്ങനെ കുറച്ചു നേരം അവിടേക്ക് നിന്നിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. അങ്ങനെ ഇറങ്ങാൻ നേരം നല്ല അടിപൊളി ചോളം ഇരിക്കുന്നത് കണ്ടു. പിന്നൊന്നും നോക്കിയില്ല, അത് പാഴ്സൽ ചെയ്ത് നേരെ വീട്ടിലോട്ട് പോയി.
Yeah, yeah. The ones we keep.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do comment, like and subscribe. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരേക്കും it's A by.